ഹലോ, നമസ്കാരം. Ayurveda ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ Doctor സരീൻ. നിങ്ങളുടെ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. Hello, welcome to Ayurveda talks. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം, നമുക്ക് ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, ഒത്തിരി ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor സരീൻ. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor സരീൻ. നിങ്ങളുടെ ഡൗട്ട്സുകൾ ചോദിക്കുക, തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. General health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഡൗട്ട്സുകൾ ചോദിക്കാം, ആൻസർ ചെയ്ത് പോകാനായിട്ട് കഴിയുന്നതാണ്.
നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. ഞാൻ Doctor സെറീൻ, ഞാനൊരു Ayurveda ഡോക്ടറാണ്. തൃശ്ശൂരാണ് ക്ലിനിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സുകൾ ചോദിക്കുക. General health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം, നമുക്ക് മാക്സിമം ആൻസർ ചെയ്ത് പോകാനായി. 11 ക്വസ്റ്റ്യൻസിന് നമ്മൾ തീർച്ചയായിട്ടും ആൻസർ ചെയ്യും. Thank you Jayakrishnan. Thrissur, തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക്ക് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് മസിൽ കയറ്റം വരുന്നു. മസിൽ ക്രാംസ് ആണ് ഉദ്ദേശിക്കുന്നത്. മസിൽ ക്രാംസിന് നമുക്ക് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ അത് ഓരോ അവസ്ഥയ്ക്കനുസരിച്ചാണ്. അപ്പോൾ നമുക്ക് പല രീതിയിൽ വരാം, പല അവസ്ഥകളുടെ ഭാഗം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് മസിൽ ക്രാംസ് വരാം, മനസ്സിലായോ? പിന്നെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാതരോഗ സംബന്ധമായിട്ട്, വാതത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഈ മസിൽ റിലേറ്റഡ് മസിൽ ക്രാംസ് ഒക്കെ ഒരു വാതലക്ഷണമായിട്ട് പൊതുവെ പറയാറുണ്ട്. പക്ഷെ അത് വാതരോഗ സംബന്ധമായിട്ട് തന്നെയല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ടും വരാറുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയണം, അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞ് നമുക്ക് അവസ്ഥ കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞ് വേണം നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. ആദിൽ ഹലോ, നമസ്കാരം. നിങ്ങളുടെ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുക. ഞാൻ Doctor സെറീൻ, ഞാനൊരു Ayurveda ഡോക്ടറാണ്. തൃശ്ശൂരാണ് എൻ്റെ ക്ലിനിക്ക് വരുന്നത്. Okay, BAMS final year ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സുകൾ ചോദിക്കുക, നമുക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. General health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്.
ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുക, നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ജനറൽ ഹെൽത്ത് ഇഷ്യൂസ് ആണ്, അതുപോലെ തന്നെ ഗൈനക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഡൗട്ട്സുകൾ ചോദിക്കുക, ആൻസർ ചെയ്ത് പോവുകയും ചെയ്യുക കേട്ടോ. റെലവൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഡൗട്ട്സുകൾ ചോദിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, റെലവൻ്റ് ആയിരിക്കണം, നമ്മളത് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതാണ്. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കൂ. ലൈവിൽ നിങ്ങളുടെ സംശയങ്ങളിലൂടെയാണ് നമ്മുടെ ലൈവിൽ നമ്മൾ മറ്റുള്ള ഡീറ്റെയിൽസുകൾ, അവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസുകൾ പറയുന്നത്. സോ സംശയങ്ങൾ ചോദിക്കുക, ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം. ഡൗട്ട്സുകൾ ചോദിക്കാം, നമുക്ക് ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. General health issues, gynaecological disorders ഇതാണ് ഡീൽ ചെയ്യുന്നത്. ഡൗട്ട്സുകൾ ചോദിക്കാം.